SpritualTalksന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചിങ്ങൻ രാശിയിലേക്കുള്ള സൂര്യന്റെ സംക്രമണത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ജ്യോതിഷ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ചിങ്ങൻ രാശി സൂര്യന്റെ സ്വന്തം രാശിയാണ്. ചിങ്ങത്തിൽ സൂര്യൻ വിശേഷ ഫലങ്ങൾ നൽകുമെന്നാണ് പ്രവചനങ്ങൾ. സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. രാശിചക്രത്തിലെ 12 രാശികൾക്കും ഇതിന്റെ നേട്ടങ്ങൾ ലഭിക്കും. പക്ഷേ ഏറ്റവും അധികം സൗഭാഗ്യങ്ങൾ ശുഭയോഗങ്ങൾ ഉണ്ടാകുക ഇനി പറയുന്ന രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളിലാണ്. ഏതെല്ലാം രാശിയിലെ നക്ഷത്രങ്ങൾക്കാണ് ഈ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ആദ്യത്തേത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം, കാല്. സൂര്യന്റെ രാശി പരിവർത്തനം ധനുരാശിയിൽ ജനിച്ചവർക്കും സൗഭാഗ്യങ്ങളേകും. ഈ രാശിയുടെ 9ാം ഭാവത്തിലാണ് സൂര്യന്റെ സംക്രമണം നടക്കുന്നത്. ഭാഗ്യത്തിന്റെയും വിശേഷ യോഗങ്ങളുടെയും ഭാവമാണിത്. അതിനാൽ ഈ കാലയളവിൽ ഭാഗ്യത്തിന്റെ തുണ ഇവർക്കൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ അതിനുള്ള യോഗങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന സമയം കൂടി ആണിത്. ജോലിസ്ഥലത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. അവരവർക്ക് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ഇഷ്ടസ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനും വരുമാനത്തിന്റെ വലിയ വർധനവ് പ്രകടമാകാനും ജോലിയിലും ബിസിനസ്സിലും നേട്ടങ്ങൾ ഉണ്ടാവാനും പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിക്കാനുമൊക്കെ ഇടയാകുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. കൂടാതെ മംഗളകരമായ കാര്യങ്ങളിൽ പങ്കുകൊള്ളാൻ അവസരം ലഭിക്കുകയും ചെയ്യും. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക അവസാന മുക്കാൽ, രോഹിണി മകീരം ആദ്യ പകുതി. സൂര്യന്റെ സ്വരാശി പ്രവേശനം നേട്ടമാകുന്ന മറ്റൊരു രാശി കൂടിയാണ് ഇടവൻ രാശി. കാരണം ഇടവൻ രാശിയുടെ 4ാം ഭാവത്തിലാണ് ഈ രാശിമാറ്റം നടക്കുന്നത്. ഈ കാലയളവിൽ ജീവിതത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുകയും കൂടാതെ ഇവരുടെ സ്വീകാര്യത കൂടുകയും അംഗീകാരവും പ്രശസ്തിയൊക്കെ തേടിയെത്തുകയും ജോലിസ്ഥലത്ത് ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടാകുന്നത്. വാഹനമോ പ്രോപ്പർട്ടിയോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സമയമാണ്. കരിയറിൽ പുതിയതും മികച്ചതുമായ അവസരങ്ങൾ തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അടുത്ത മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല്. സൂര്യൻ ചിങ്ങൻ രാശിയിൽ എത്തുന്നത് മേടം രാശിക്കാർക്ക് നേട്ടമാകും. കാരണം സൂര്യൻ അവരുടെ 5ാമത്തെ ഭാവത്തിലാണ് രാശിമാറ്റം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കാൻ യോഗമുണ്ടാകും. ഉദാഹരണത്തിന് കുട്ടികൾക്ക് ജോലി കിട്ടുകയോ അംഗീകാരം ലഭിക്കുകയോ ഉന്നത വിജയം നേടുകയോ ഒക്കെ ചെയ്തേക്കാം. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ അനുകൂലമായ സമയമാണിത്. ജീവിതത്തിൽ തേടിയെത്തും. പ്രേമവിവാഹത്തിലേക്ക് എത്തിയേക്കാം. ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല അവസരങ്ങളൊക്കെ വന്നു ചേരും. അപ്പോൾ സൂര്യൻ ചിങ്ങത്തിലേക്ക് എത്തുകയാണല്ലേ. അപ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രങ്ങൾക്ക്, 9 നക്ഷത്രങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.